അടുത്തതായി ഞാൻ വേറെ എൻ്റെ ജീവിതത്തിലെ ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ, അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സ്, അല്ല അറുപതിലല്ല എഴുപത്, അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സ്. അവിടെയാണ് ഞങ്ങളുടെ തൃശ്ശൂർ ഇങ്ങനെ പൂരപ്പറമ്പെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടാവും, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ഒരു തേക്കുംകാട് മൈതാനമുണ്ട്. ആ തേക്കുംകാട് മൈതാനത്ത് ടെൻ്റടിച്ച് കുടുംബാസൂത്രണ ക്യാമ്പുകൾ നടക്കുന്നത് കണ്ടു. മനസ്സിലായില്ലേ? ഒരു ചുമന്ന ബക്കറ്റും സാരിയും നൂറ് രൂപയും. അന്നാണ് എനിക്ക് തോന്നുന്നത് അന്ന് തൃശ്ശൂർക്കാർ കല്യാണം കഴിക്കാത്തവർ വരെ പോയി കാശും ബക്കറ്റും പറ്റിയിട്ടുണ്ടെന്നാണ് ഞാനിങ്ങനെ ശ്രുതി കേട്ടത്. നമുക്ക് നേരിട്ടറിയില്ല, ശ്രുതി കേട്ടത്. ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു കിലോ അരി വാങ്ങിക്കുമ്പോൾ, ഇപ്പം ഇത് പറയാൻ പോകുന്നത് എന്താണെന്നറിയാം, ഈ മണിയുടെ പവർ, അതൊരു സയൻസാണ് കേട്ടോ. മണി പവർ, പർച്ചേസ് പവർ എന്നൊക്കെ പറയും, വാങ്ങൽ ശേഷി. അന്ന് ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു രൂപയുടെ വാങ്ങൽ ശേഷി എന്ന് പറയുന്നത് ഒരു കിലോ അരി, ആയിരം ഗ്രാം അരിയാണ്. അങ്ങനെ കുടുംബാസൂത്രണം തകൃതിയായിട്ട് നടന്നു. അന്ന് കോളാമ്പി മൈക്കിൽ വെച്ച് പറഞ്ഞ് നടന്നിരുന്ന എന്താണെന്നറിയോ? വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഈ ഉപാധിയല്ലാതെ വേറൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് കത്തോലിക്ക സഭ തലയിൽ കെട്ടൊക്കെ കെട്ടി ആൾക്കാരെ എത്തിക്കുന്ന ഒരു രീതി. ഏ കത്തോലിക്കർ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നേ. അവിടെ തൃശ്ശൂർ ദേശത്തുള്ള കല്യാണം കഴിച്ച എല്ലാം, നീ കഴിക്കാത്തതും ഒന്ന് രണ്ടും കൂട്ടിയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഒരു രൂപ, അതായത് അന്ന് ഒരു ലിറ്റർ അരി വാങ്ങിക്കാൻ പന്ത്രണ്ട് അണയാ, മൂന്ന് നാഴി അരി. നാലാമത്തെ ഒരു നാഴിയാകുമ്പോഴാണ് ഒരു കിലോ ആവുന്നത്. അതിന് തൊണ്ണൂറ്റാറ് പൈസ. അത് റൗണ്ട് ചെയ്യുമ്പോഴാണ് ഒരു രൂപ കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു കിലോ അരിക്ക് അന്ന് നൂറ് പൈസ വില ഉണ്ടായിരുന്നുള്ളൂ. കുടുംബാസൂത്രണം ചെയ്ത് ഇന്ന് നമ്മളെല്ലാവരും മെച്ചപ്പെട്ടു എന്ന് പറയുന്ന നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മളിപ്പോൾ ഒരു രൂപ കൊണ്ട് കൊടുത്താൽ എത്ര ഗ്രാം അരി കിട്ടും? ഇരുപത് ഗ്രാം. മറക്കണ്ട, ഇരുപത് ഗ്രാം. അത്രമാത്രം നമ്മുടെ രൂപയുടെ മൂല്യം ഓരോ ദിവസം ഓരോ ദിവസം എത്തുമ്പോൾ തകർന്ന് തകർന്ന് തരിപ്പണായി തരിപ്പണായി തരിപ്പണായിക്കൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അന്ന് മൂന്ന് രൂപ കൊടുത്താൽ ഒരു ഡോളർ കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് അമ്പത് പൈസ കൊടുത്ത ഒരു ഡോളർ കിട്ടും.
അവിടുന്ന് അങ്ങോട്ട് മാറി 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 ഇന്ന് എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റെട്ട് പൈസ കൊടുത്താലേ ഒരു ഡോളർ കിട്ടുകയുള്ളൂ. നമുക്ക് പല കാരണവും പറയാം, ഇതിനൊക്കെ പല കാരണങ്ങളും പറയാം. പക്ഷേ അതൊന്നൊരു കാരണമല്ല. കാരണം കോർ കാരണം, അതായത് കോർ പ്രോബ്ലം, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വിട്ടകന്നു പോയി. മനസ്സിലാവുന്നില്ലേ? വളരെ വളരെ സിമ്പിളായിട്ടല്ലേ പറഞ്ഞത്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ഓടി അകന്നു പോയി. ഇന്ന് എനിക്കൊരു ഭാഗ്യമുണ്ടായി കേട്ടോ. എനിക്കിപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, നിങ്ങൾ തെറ്റൊന്നും ധരിക്കണ്ട. നാൽപ്പത് പത്ത് നാൽപ്പത് വയസ്സ് വരെ എനിക്ക് രണ്ട് മക്കളായിരുന്നു. അങ്ങനെ നമ്മുടെ ഡിവൈൻ മുരിങ്ങൂരൊരു ധ്യാനമൊക്കെ കൂടി. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, സത്യത്തിൽ അന്നാണ് ബൈബിള് വായിക്കുന്നത്. അങ്ങനെ പറയായിരിക്കും നല്ലത്. അതുവരെ വീട്ടിൽ ബൈബിളുണ്ടെന്നേ, വീട്ടിൽ ബൈബിളുണ്ട്. അന്ന് അങ്ങനെ കാര്യമായിട്ട് ഇതൊന്നും നോക്കാറില്ല. മുരിങ്ങൂര് എന്നപ്പോഴാണ് കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടിയത്. ഇപ്പൊ മുരിങ്ങൂര് പോകാനുള്ളൊരു കാരണം എന്താണെന്നറിയാം? നമ്മൾ എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, എല്ലാം നഷ്ടത്തിൽ കലാശിക്കുക. അങ്ങനെ ഭാര്യ അമ്മയും കൂടി തള്ളി മുരിങ്ങൂരിൻ്റെ അകത്ത് കയറ്റി. മുരിങ്ങൂരിൽ ഒന്നത്തെ എന്ന് പറഞ്ഞാൽ പത്തിരുപത്തി അയ്യായിരം പേരുണ്ടായിരുന്നു. പിന്നെ ആദ്യം പോയപ്പോൾ ഒത്തിരി വാശിയിലാണ് പോയത്. ഞാനല്ലല്ലോ പോണ്ടത്, ഞാൻ മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറുമില്ല, അവരല്ലേ പോണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കാൻ നോക്കിയത്. പക്ഷെ എന്നെ തള്ളി അകത്താക്കി. അപ്പോൾ ഭാര്യ മക്കളൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ആദ്യത്തെ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു കൊണ്ട് അവരെ ആക്കിയിട്ട്, ഇത് സത്യത്തിൽ നമ്മൾ കേൾക്കേണ്ടതാണല്ലോ ഏ എന്ന് പറഞ്ഞ് പിറ്റേ ആഴ്ച വീണ്ടും സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ധ്യാനത്തിന് പോവുക. അത് കഴിഞ്ഞിട്ട് സാധാരണ ഇവിടെ ധ്യാനമൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ ഭാര്യ ചോദിക്കുക, ആ ധ്യാനത്തിന് പോയ ആളല്ലേ, എന്താ കിട്ടിയേ? അപ്പം എനിക്ക് തോന്നണം എല്ലാവരും വീട്ടിൽ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടെന്ന് തോന്നണം കേട്ടോ. കാരണം നമ്മുടെ സഹധർമ്മിണി പറയുകയാണ്, ധ്യാനത്തിന് പോയിട്ട് എന്താ കിട്ടിയേ? അപ്പം ഞാനിങ്ങനെ ആലോചിച്ചത് എന്താ കിട്ടാനുള്ളത്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കേട്ടു. പക്ഷെ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു വചനം. അപ്പം ഞാൻ പറഞ്ഞു, കിട്ടിയത് ഞാൻ പറയുകയാണെങ്കിൽ നിനക്ക് വിഷമാവും. ഓ, എന്നെ വചനം പറയാൻ എത്ര വിഷമം, കേട്ടോട്ടെ. അങ്ങനെ ആ വചനം അങ്ങ് പറഞ്ഞു കൊടുത്തു. ഒന്ന് ഇരുപത്തെട്ട് ഉൽപ്പത്തി, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ അവകാശമാക്കുക. എടുത്ത വഴിക്ക് പുള്ളിക്കാരത്തി പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ ഒരു വചനം കിട്ടിയുള്ളൂ, ഈ കണ്ട ജനം മുഴുവൻ അവിടെ പോയിട്ട് ആർക്കും ഇങ്ങനൊരു വചനം കിട്ടിയിട്ടില്ല. പിന്നെ നമുക്കറിയാമല്ലോ, സ്ത്രീകളിങ്ങനെ രണ്ട് മതി എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ പുള്ളിക്കാരത്തിനെ ധ്യാനമൊക്കെ കുടിപ്പിച്ചു നാൽപ്പത്തി മൂന്നാം വയസ്സിൽ. അപ്പം പുള്ളിക്കാരത്തിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. മൂന്നാമത്തെ കൊച്ച് ജനിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് നാൽപ്പത്തിയേഴ് വയസ്സ്, അപ്പം എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സ്. നാലാമത്തെ കൊച്ചും ജനിച്ചു. പിന്നെ ഒരു സംഭവമായി. ആൾക്കാരൊക്കെ പലതും കളിയാക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ദൈവം എനിക്കൊരു കൃപ തന്നിട്ടുണ്ടായിരുന്നു. ഈ കളിയാക്കുന്നവരൊന്നും നീ നോക്കണ്ട, നീ എൻ്റെ വചനം പറഞ്ഞാൽ മതിയെന്ന്. ആ കൃപയ്ക്ക് അടിസ്ഥാനപ്പെട്ടാണ് ഇപ്പോഴും ഞാൻ നടക്കുന്നത്. ഹല്ലേലൂയ. നമ്മളൊരു അഞ്ഞൂറ് പെണ്ണുങ്ങളെ പ്രസവം നിർത്തിയവരെ തിരിച്ച് ചെയ്തു കൊടുത്തു. അതിലൊരു പെണ്ണിന് ഇപ്പം അഞ്ചാമത്തെ കൊച്ച്, അപ്പോൾ അഞ്ചും മുമ്പ് രണ്ട് മക്കളും കൂടി കൂടി ഏഴാമത്തെ കൊച്ച്. മൂത്ത കൊച്ച ഇപ്പം ജർമ്മനിയിലെത്തി, രണ്ടാമത്തെ കൊച്ച് ദിവസമായിട്ട് പോകാൻ നിൽക്കുന്നു. ദൈവം അവരുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹം ചൊരിയാൻ തുടങ്ങി. ഞാൻ ഈ പ്രസവം നിർത്തി തിരിച്ച് ചെയ്ത കുടുംബങ്ങളിലൊക്കെ ഞാനിങ്ങനെ ഒരു സന്ദർശനം നടത്തിയപ്പോൾ ഇവർക്കൊക്കെ അനുഗ്രഹം പല രീതിയിലും. ചിലർ ചില ആൾക്കാർക്ക് കൃപ കിട്ടി പ്രശ്നം നേരിടാൻ. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്ന പ്രശ്നമാണല്ലോ, ആ പ്രശ്നം നേരിടാനുള്ള കൃപ കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെയാണ് നമ്മുടെ ദൈവം.